നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. അമേരിക്കൻ ഉപരോധം നീങ്ങിയതോടെ വെനസ്വേലയിൽ നിന്നും കൂടുതൽ എണ്ണ ഇറക്കുമതി ചെയ്ത് ഇന്ത്യൻ ഓയിൽ കമ്പനികൾ. ഫെബ്രുവരിയിൽ തെക്കേ അമേരിക്കൻ രാജ്യത്ത് നിന്ന് പ്രതിദിനം ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരം ബാരലിലധികം അസംസ്കൃത എണ്ണ ഇറക്കുമതി ചെയ്തുവെന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. ഇതോടെ കഴിഞ്ഞ മാസം ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഓയിൽ ഇറക്കുമതി ചെയ്ത രാജ്യങ്ങളുടെ പട്ടികയിൽ വെനസ്വേല അഞ്ചാമതായി. മാർച്ചിലും ഇറക്കുമതി മികച്ച വേഗത്തിലാണ് തുടരുന്നതെന്നും എന്നാൽ കഴിഞ്ഞ മാസത്തെ അപേക്ഷിച്ച് താഴ്ന്ന നിലയിലാണെന്നും വ്യാപാര സ്രോതസ്സുകളും റിഫൈനർമാരും വ്യക്തമാക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ പതിനെട്ട് മുതൽ ആറു മാസത്തേക്ക് വെനസ്വേലയ്ക്കെതിരായ ഉപരോധം യു എസ് നീക്കിയതോടെ മൂന്ന് വർഷത്തിലേറെ നീണ്ട ഇടവേളയ്ക്ക് ശേഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മുതൽ ഇന്ത്യ വെനസ്വേലയിൽ നിന്നും എണ്ണ ഇറക്കുമതി ചെയ്യാൻ ആരംഭിക്കുകയായിരുന്നു. എനർജി ഇന്റലിജൻസ് സ്ഥാപനമായ ക്ലെപ്പർ പറയുന്നതനുസരിച്ച് ലോകത്തിലെ മൂന്നാമത്തെ വലിയ ഇറക്കുമതിക്കാരായ ഇന്ത്യ ജനുവരിയിൽ രണ്ട് ലക്ഷത്തി അൻപത്തിനാലായിരം ബി പി ഡിയിൽ അധികവും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി ഒന്നായിരം ബി പി ഡിയിൽ അധികവും വെനസ്വേലയിൽ എണ്ണ ഇറക്കുമതി ചെയ്തു. രണ്ടായിരത്തി പത്തൊൻപത് വരെ യു എസിനും ചൈനയ്ക്കും ശേഷം വെനസ്വേലയുടെ മൂന്നാമത്തെ വലിയ ഇടപാടുകാരായും ഇന്ത്യ മാറി. അതേസമയം ഫെബ്രുവരിയിൽ ഇന്ത്യ ഏറ്റവും കൂടുതൽ എണ്ണ ഇറക്കുമതി ചെയ്തത് റഷ്യയിൽ നിന്നാണ്. ഫെബ്രുവരിയിൽ ജനുവരിയിലെ അളവുകളേക്കാൾ ഒന്ന് ദശാംശം നാല് ശതമാനം വർദ്ധിച്ച് ഒന്ന് ദശാംശം അഞ്ച് അഞ്ച് ദശലക്ഷം B P D Russian crude India ഇറക്കുമതി ചെയ്തു. മെയ് ജൂലൈ മാസങ്ങളിൽ രണ്ട് മില്യൺ ബി പി ഡി ആയി ഉയർന്ന റഷ്യൻ എണ്ണ ഇറക്കുമതി ഓഗസ്റ്റ് ഫെബ്രുവരി മാസങ്ങളിൽ ശരാശരി ഒന്ന് ദശാംശം ആറ് ദശലക്ഷം ബി പി ഡി ആയി ഉയർന്നിരുന്നു. ഫെബ്രുവരിയിലെ ഇന്ത്യയുടെ എണ്ണ ഇറക്കുമതിയുടെ മുപ്പത്തിരണ്ട് ദശാംശം അഞ്ച് ശതമാനവും റഷ്യയിൽ നിന്നുമാണ്. ഇന്ത്യയുടെ റഷ്യ എണ്ണ ഇറക്കുമതി മെയ് ജൂലൈ മാസങ്ങളിലെ ഏറ്റവും ഉയർന്ന നിരക്കിൽ നിന്ന് കുറഞ്ഞതോടെ ഇന്ത്യൻ റിഫൈനർമാർ പശ്ചിമേഷ്യയിലെ തങ്ങളുടെ പരമ്പരാഗത എണ്ണ വിതരണക്കാരിലേക്ക് തിരിയുകയും ഇറക്കുമതി വർദ്ധിക്കുകയും ചെയ്തു. ജനുവരിയിൽ ഇറാഖ്, യുണൈറ്റഡ് അറബ് എമിറേറ്റ്സ് എന്നിവിടങ്ങളിൽ നിന്നുള്ള വിതരണത്തിൽ കുതിച്ചുചാട്ടമുണ്ടായപ്പോൾ ഫെബ്രുവരിയിൽ സൗദി അറേബ്യയിൽ നിന്നുള്ള ഇറക്കുമതിയും വർദ്ധിച്ചു. എന്തായാലും ഇപ്പോൾ ഇന്ത്യ എണ്ണ ഇറക്കുമതിയിൽ വേറിട്ട രീതിയിലുള്ള കളികളുമായാണ് രംഗത്തിറങ്ങിയിരിക്കുന്നത്. ഇത് അറബ് രാജ്യങ്ങൾക്ക് തിരിച്ചടിയാകുമെന്നത് തീർച്ച.